നമ്മൾ ജിമ്മിൽ പോയി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ കൂടെ ഉള്ളവർ എടാ ജിമ്മിൽ പോയി ജോയിൻ ചെയ്തല്ലേ, ഇനി പാടില്ലാട്ടാ എന്ന് സ്ഥിരം പറയാറുണ്ട്.
നഹി എന്ന് പറഞ്ഞാൽ നഹി.
2003-ൽ പുറത്തു വന്ന ഈ പഠനത്തിൽ പറഞ്ഞിട്ടുള്ളത് സ്വയംഭോഗം ചെയ്യുന്നത് നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ ഒരാഴ്ചക്കകം നമ്മുടെ testosterone ലെവൽസ് 40% കൂടും എന്നുള്ള കാര്യമാണ്. ഈ പഠനത്തിന്റെ ബേസിസിലാണ് പല ആൾക്കാരും നിങ്ങൾ ജിമ്മിൽ പോയി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ masturbation ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ testosterone ലെവൽസ് കുറഞ്ഞു പോകും എന്നൊക്കെ ക്ലെയിം ചെയ്യാറുള്ളത്. ഇതുകൊണ്ട് തന്നെയാണ് നോഫാപ്പ് കമ്മ്യൂണിറ്റി ഇത്രയും അധികം വളർന്നത്. ഈ ക്ലെയിം ശാസ്ത്രീയമായി വിലയിരുത്തണം എന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് മൾട്ടിപ്പിൾ സ്റ്റഡീസ് നോക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത 2003-ലെ തന്നെ പഠനം നോക്കിക്കഴിഞ്ഞാൽ ഇനീഷ്യലി masturbation നിർത്തിക്കഴിഞ്ഞാൽ testosterone ലെവൽസ് കുറച്ച് കൂടുന്നു എന്ന് പറയുന്നു എന്നുണ്ടെങ്കിൽ പോലും എട്ടാമത്തെ ദിവസം പഴയ ലെവൽസിലോട്ട് ടെസ്റ്റോസ്ട്രോൺ തിരിച്ചു വരാറുണ്ട് എന്നാണ് ആ പഠനം പറയുന്നത്. ഇതേപോലെ സ്വയംഭോഗം നിർത്തിയവരെ വെച്ച് ചെയ്യപ്പെട്ട മറ്റുള്ള പഠനങ്ങൾ പറയുന്നത് സ്വയംഭോഗം നിർത്തുന്നതും testosterone ലെവൽസും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള കാര്യമാണ്.